ഈശോപ്രേമുള്ളവരെ, തിന്മയെ നേരിടുന്ന സമയത്ത് നമ്മൾക്ക് ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള കുറേ മാനസികമായ സംഘർഷങ്ങളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ എക്സോസിസത്തിനെ പോലുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ സിനിമയും യാഥാർത്ഥ്യവും തമ്മിൽ ചിലപ്പോൾ ബന്ധമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചില സമയത്തെങ്കിലും ഈ എക്സോസിസം സിനിമകളിൽ ഒരു കാര്യം കാണിക്കാറുണ്ട്. ഈ എക്സോസിസം ചെയ്യുന്ന ആളെ അയാളുടെ പാസ്റ്റ് ലൈഫും അയാൾ ചെയ്ത കാര്യങ്ങളും അയാളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമോ അല്ലെങ്കിൽ ഗിൽറ്റ് ഫീലിങ്ങോ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ, അയാളെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു തോട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തോട്ടിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഈ ആരെ ഏത് പിശാചിനോടാണോ അയാൾ പൊരുതുന്നത് ആ പിശാച് അയാളെ സംഘർഷത്തിലാക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ആത്മീയമായ അനുഭവങ്ങളും അത് പൈശാചിക ലോകമായതും ആത്മീയ ലോകമായതുമൊക്കെ മനസ്സിൻ്റെ തലത്തിലാണ് നടക്കുന്നത്. ശരിക്കും ഇത് ആത്മാവിൻ്റെ തലത്തിലാണ് നടക്കുന്നത്. പക്ഷെ കുറച്ചും കൂടെ മനസ്സിലാക്കുന്ന തരത്തിൽ പറഞ്ഞാൽ മനസ്സിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാൽക്കുലേഷൻ ദൈവത്തിൻ്റെ അരൂപിയിൽ നിന്ന് നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ ആന്തരിക മനസ്സിലാണ്. അതുകൊണ്ടാണ് ആന്തരിക മനസ്സിൻ്റെ ശാന്തത ഇല്ലാതാക്കുന്ന കാര്യങ്ങളിൽ നിന്നും ജീവിതത്തെ വിട്ടു നിർത്തണം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ സമാധാനം കളയുന്ന കാര്യങ്ങൾ നമ്മൾ വിട്ടു നിൽക്കണം. ശാന്തത പോകാൻ പാടില്ല. ശാന്തമായ മനസ്സിലാണ് ദൈവസ്വരം കേൾക്കാൻ പറ്റുക. അപ്പോൾ ആ ശാന്തതയെ ഇല്ലാതാക്കുന്ന പലതരം അവസ്ഥകൾ, വെറുപ്പ്, ദേഷ്യം, പ്രതികാര ചിന്ത, ഇതൊക്കെ മാറ്റി നിർത്തിയാൽ മാത്രമേ ശാന്തത ഉണ്ടാവൂ. അങ്ങനെ ശാന്തത ഉണ്ടായാൽ മാത്രമേ ദൈവസ്വരം കേൾക്കാൻ സാധിക്കൂ. സോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്ക് വേണം. അപ്പൊ ഈ ആന്തരികമായ മനസ്സിൻ്റെ ഈ അവസ്ഥയിൽ സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾക്ക് ഈ ദൈവികമായ കണക്ഷൻ കട്ടാവണ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ആന്തരികമായ സംഘർഷങ്ങൾ ഉണ്ടായാൽ നമുക്ക് ശാന്തത കിട്ടുന്നില്ല, നമുക്ക് ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഏതൊരു ഭക്തന്റെ ജീവിതത്തിലും വിശ്വാസിയുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ശാന്തമായിട്ടിരിക്കാനൊന്നും പറ്റില്ല. അഥവാ നമ്മൾ ഒരു ആഴ്ച ഇരുന്നു, അടുത്ത ആഴ്ച വേറെ എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം വന്നാൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടി ദൈവം മനുഷ്യരെ അയച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആത്മീയ സഹോദരന്മാരുണ്ടായിരിക്കും. അപ്പോൾ ആരെങ്കിലും പറയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് നിനക്ക് വേണ്ടി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ വേറൊരാളിലൂടെ ദൈവം ഇടപെടുകയാണ്. അല്ലെങ്കിൽ കുറച്ച് ദിവസം അങ്ങനെ നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയി പോയാലും ദൈവം ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മളെ പിന്നെയും ദൈവത്തിന് മുമ്പിൽ കൊണ്ട് ഇരുത്തിക്കും. ഞാനൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോകും, പക്ഷെ ഒരു സമാധാനം കണ്ടെത്താൻ പറ്റൂല. അപ്പൊ വീണ്ടും ഈശോയിലേക്ക് തന്നെ വരേണ്ടി വരും. അത് നിങ്ങളുടെ കോളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമുക്ക് വേറെ എവിടെയും അഭയമില്ല എന്ന് ഒരിക്കൽ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എവിടെയും ഓടി നടന്നിട്ടും കാര്യമില്ല, കർത്താവിലേക്ക് തന്നെ വരണമെന്ന് അയാൾക്കറിയാം. അപ്പൊ നമ്മൾ ദൈവത്തിലേക്ക് വരുന്നു, ദൈവത്തിനെ നമ്മൾ എക്സ് ദൈവവുമായി ചേർന്നിരിക്കാൻ ശ്രമിക്കുന്നു, ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനുള്ള ഗ്രേസ് കിട്ടുന്നു. അതായത് നിങ്ങളുടെ മനസ്സ് ശാന്തതയിലും ദൈവാനുഭവത്തിലുമായിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു പ്രശ്നത്തെ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങളതിനെ വളരെ കൃപയാലാണ് ഫേസ് ചെയ്യുന്നത്. നമുക്കതിനെ ആ അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഡിസ്റ്റർബ്ഡായി അസ്വസ്ഥമായി നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, അസഹിഷ്ണുതയൊക്കെ വരുന്ന ഒരു സമയം നിങ്ങൾ ആന്തരികമായ സംഘർഷത്തിലാണെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്ക് പർവ്വതം പോലെ തോന്നും, വലിയ ഒരു ക്രൈസിസ് ആയിട്ട് തോന്നും.
സോ ആന്തരികമായ ശാന്തത കണ്ടെത്തുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ, ദൈവത്തിൻ്റെ ശക്തി നമ്മളിലുണ്ട്. പക്ഷെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മുടെ ആന്തരികമായ ശാന്തതയിലേക്ക് വരണം. ഈ ശാന്തത ഇല്ലാതാക്കുക എന്നുള്ളതാണ് നിങ്ങളെ എതിർക്കുന്ന പൈശാചിക ശക്തികളുടെ ഏറ്റവും വലിയ പദ്ധതി. അതുകൊണ്ടാണ് നിങ്ങളെ ഇഷ്ടമില്ലാത്ത മനുഷ്യർ നിങ്ങളെന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് ആന്തരിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ പക്ഷെ കൃപയുടെ നിറവിൽ നിൽക്കുകയാണെങ്കിൽ അത് ഇങ്ങോട്ട് വന്ന് തട്ടി അങ്ങോട്ട് തന്നെ പോകും. പക്ഷെ നിങ്ങൾ കുറച്ചൊന്ന് വീക്കായിട്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രവൃത്തി തിന്മയുടെ അരൂപി നടത്തുക. ആ സമയത്ത് നിങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നില്ലേ, എന്നെ കൊണ്ട് മടുത്തേ, ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ട് ദൈവം എവിടെ പോയി, എന്നെ ദൈവം കാണുന്നില്ലല്ലോ, എനിക്ക് വിശ്വാസമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ ഓൾറെഡി വീക്കാണ്. ചിലപ്പോൾ നിങ്ങൾ ഇപ്പം യേശു ക്രിസ്തു ഭക്ഷണം കഴിക്കാതെ നാൽപ്പത് ദിവസത്തെ ആ ശാരീരികമായി തളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് യേശു ക്രിസ്തു ഉണ്ടായിരുന്നത്. മനുഷ്യ ശരീരത്തിലാണെങ്കിലും ദൈവമാണ് എങ്കിലും മനുഷ്യനുമാണ്. ആ സമയത്താണ് പിശാച് പരീക്ഷിക്കുന്നത്. സോ സ്വമേധയാ നമ്മൾ വീക്കായിട്ടിരിക്കുന്ന ഒരു പോയിന്റിലാണ് തിന്മയുടെ ശക്തികൾ ആഞ്ഞടിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ protection it's a big blessing ആണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകൾ, നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ശുദ്ധീകരണാത്മാക്കളോ അല്ലെങ്കിൽ മരിച്ചുപോയ നമ്മുടെ പൂർവികര്, അവരുടെ പ്രാർത്ഥനകൾ, അനുഗ്രഹം, മറ്റുള്ള ഇത്ര നാൾ നമ്മൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മുടെ കാവൽ മാലാഖ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, ഇതെല്ലാം നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ചില മൊമെന്റുകളിൽ നമ്മൾ ആന്തരികമായ വളരെ വീക്കാകുന്ന സമയങ്ങളുണ്ടാകും. ഈ സംഘർഷത്തിന്റെ സമയത്ത് നിസ്സഹായതയായും എന്ത് ചെയ്യണമെന്നറിയാതെയൊക്കെ നിങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ടാകും. സോ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു വലിയ പ്ലസ് പോയിന്റ് ആണ്. ലൈക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ ആത്മീയ സഹോദരങ്ങൾ, ഇതെല്ലാം നമുക്ക് വലിയൊരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ആ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് ഈ തിന്മയുടെ അരൂപിക്ക് വല്ലാതെ അങ്ങോട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. So we need prayers. നമുക്ക് പ്രാർത്ഥനകൾ ആവശ്യമുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് ഈ തിന്മയുടെ അരൂപിയുടെ യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ എനിക്കൊരു കൂട്ടായ്മയൊന്നും ഇല്ലെങ്കിലും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയോ എനിക്ക് എവിടെയൊക്കെയോ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പേരും എൻ്റെ മുഖമൊക്കെ പ്രാർത്ഥിക്കുന്ന പലരെയും ദൈവം ഓർമ്മിപ്പിക്കാറുണ്ട്. വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത്. പിന്നെ നമുക്ക് ഇത്തരം പ്രതിസന്ധികളിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് നന്മ ചെയ്യുക, ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക, നിങ്ങളുടെ മുമ്പിൽ വരുന്നവരോടൊക്കെ കരുണയോടുകൂടെ ഇടപഴകുക. ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടായിരുന്നു. പക്ഷെ ദൈവത്തിലേക്ക് വന്നതിന് ശേഷം ഒരു ചിരിയിലൂടെ ആണെങ്കിലും ഒരു പ്രവൃത്തിയിലൂടെ ആണെങ്കിലും നമ്മൾ ഒരുപാട് കൺസേൺ കൊടുക്കുകയാണെങ്കിലും കരുണ കാണിക്കുന്ന നിമിഷങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നന്മയാണ് ചെയ്യുന്നത്, നമ്മളൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. നമ്മളൊരു മനുഷ്യനെന്ന നിലയിൽ ചെയ്യേണ്ട ബേസിക് കാര്യങ്ങളാണ്, പക്ഷെ അതെല്ലാം ഒരു ഡിവൈനിറ്റിയുടെ പ്രസൻസ് നമ്മളിൽ കൊണ്ടുവരണം. ഇപ്പം നമ്മളൊരു മനുഷ്യനോട് കരുണ കാണിക്കുമ്പോൾ ആ കരുണ എന്നത് ഒരു ദൈവിക ഭാവമാണ്, ഒരു ഡിവൈൻ എനർജിയിൽ നിന്നുമാണ് കരുണ എന്ന സംഗതി ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്, അതാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഡിവൈനിറ്റി നിറയാണ്. അപ്പം നമ്മൾ ഒരുപാട് നന്മ ചെയ്യണം. ആ നന്മയൊക്കെ നമുക്ക് ഒരു സംരക്ഷണമായിട്ട് മാറും. നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറയ്ക്കും ഒരു സംരക്ഷണമായിട്ട് മാറും. പിന്നെ നമ്മൾ വായിച്ചു വെച്ച വചനങ്ങൾ, ചില സമയത്ത് ഒരു വചനവും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരില്ല.
അതൊരു ക്രൈസിസ് ആണ്. പക്ഷെ ചില സമയത്ത് നമുക്ക് ഈ ഒരു വല്ലാത്ത ആന്തരിക സംഘർഷം വരുമ്പോൾ ദൈവം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ്. അങ്ങനത്തെ വേറൊരു വചനഭാഗമാണ് കേട്ടോ, അങ്ങനെയല്ല. അതുപോലെ തന്നെ ചെങ്കടൽ കട വിഭജിച്ച കർത്താവാണ് എൻ്റെ ദൈവം. അങ്ങനെ വിശ്വാസം കൊണ്ട് ഈ ആന്തരിക സംഘർഷങ്ങളെ നിങ്ങൾ പൊരുതി തോൽപ്പിക്കേണ്ടതുണ്ട്. ഇത് ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ പറയാൻ വന്നത് ഇതാണ്, നിങ്ങൾ ഒരു തിന്മയെ പോരാടുമ്പോൾ, തിന്മയ്ക്കെതിരെ പോരാടുമ്പോൾ പിശാച് നിങ്ങളെ ശ്രമിക്കുന്നത് ഒന്ന് നിങ്ങളെ അപ്സെറ്റ് ചെയ്യിപ്പിക്കാം, ദൈവവിശ്വാസം ഇല്ലാതാക്കാം. മൂന്നാമത്തെ കാര്യം, ആ തിന്മയുടെ അരൂപി നിങ്ങളിലേക്ക് കയറാം. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ എതിർത്തുകൊണ്ട്, നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ട്, നിങ്ങളെ വിട്ടുകളയാനാണ് പിശാച് ഇത് ചെയ്യുന്നതെന്നാണ്. അല്ല, നിങ്ങളെ അപ്സെറ്റ് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ ഉള്ളിൽ പ്രതികാര ചിന്തയുണ്ടാക്കി നിങ്ങളിലുള്ളിൽ വെറുപ്പ് നിറച്ച് തിന്മയുടെ ശക്തി നിങ്ങളിൽ കുടികൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം എനിക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ ആ ദേഷ്യം കിടക്കുവാണ്. ആ ദേഷ്യം ഡിവൈനിറ്റിക്ക് ചേർന്നതല്ല. അപ്പം എനിക്ക് നോർമലി ആരോടും ദേഷ്യമില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഒരാൾ എന്നെ പ്രൊവോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾ എന്നെ വേദനിപ്പിക്കുന്നു, വിഷമിപ്പിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അയാളുടെ ഉള്ളിലുള്ള അതേ തിന്മ എൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുവാണ്, ഇഞ്ചക്ട് ചെയ്യുവാണ്. ഞാനത് അപ്പോൾ അയാളോടുള്ള അയാൾ എന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ദേഷ്യം വെറുപ്പും ഒക്കെ കൂടിയിട്ട് എൻ്റെ ഉള്ളിലൊരു ഇരുട്ട് നിറയുവാണ്. അപ്പോൾ തിന്മയുടെ ആ അത്തരത്തിലുള്ള പ്രവർത്തികൾ നിങ്ങളിലെ തിന്മ ഉണ്ടാക്കിയെടുക്കുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു. അത് നിങ്ങളിൽ നിങ്ങളും പിന്നെ പാപത്തിൻ്റെ ഒരു കണി കണ്ണിയായിട്ട് മാറുകയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ പാപിയാണ്, എന്നിൽ പാപമാണ് വിചാരിക്കും. ഞാൻ നിങ്ങളെ വഴക്ക് പറഞ്ഞു, നിങ്ങളെ ദ്രോഹിച്ചു, നിങ്ങളെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്കും എന്നോടുള്ള പ്രതികാരം ഉണ്ടാകുന്നു. നിങ്ങൾ നിങ്ങൾ നല്ല മനുഷ്യനായിരുന്നിരിക്കും, പക്ഷെ എൻ്റെ ഈ ഞാനിങ്ങനെ മോശമായിട്ട് നിങ്ങളോട് പെരുമാറുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യം വൈരാഗ്യമൊക്കെ ഉണ്ടായി, നിങ്ങളുടെ ഉള്ളിൽ ആന്തരിക സംഘർഷം ഉണ്ടായി, പിന്നെ നിങ്ങൾക്ക് വെറുപ്പായി ദേഷ്യമായി തിന്മയുടെ ശക്തി നിങ്ങളുടെ ആത്മാവിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്, സൃഷ്ടിക്കപ്പെടുന്നു നിങ്ങളുടെ ആത്മാവിൽ. അവിടെ അത് ഇഞ്ചെക്ട് ചെയ്ത് വരുന്ന പോലെ നമ്മുടെ മറ്റൊരാളെ പ്രവർത്തിയോട് നിങ്ങൾ വെറുക്കുക. അപ്പം നിങ്ങൾ ഇതിനെ ജയിക്കേണ്ടത്, അതുകൊണ്ടാണ് പലപ്പോഴും പറഞ്ഞ പ്രതികാരം ചെയ്യാൻ പോകരുതെന്ന്. പക്ഷെ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ചില സമയത്ത് ദൈവം പറയും നിൻ്റേതായിട്ടുള്ള നിലപാട് നീ പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മളെ എതിർക്കുകയല്ല, നമ്മൾ തിന്മയെ തിന്മ കൊണ്ട് എതിർക്കാൻ നമുക്ക് പാടില്ല, തിന്മയ്ക്കെതിരെ പ്രതികാരം ചെയ്യാൻ നമുക്ക് പാടില്ല. നമ്മൾ ശാന്തമായിട്ടിരിക്കുക തന്നെയാണ്, പക്ഷെ ഇതെന്നെ എഫക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇതല്ല ഇതല്ല എൻ്റെ സത്യം, എൻ്റെ സത്യം എന്താണോ അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി ശക്തികൾ സ്വയമേ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്, എന്നോട് ദ്രോഹിക്കുന്നവനെ ഞാൻ തിരിച്ച് ദ്രോഹിക്കാമെന്നാണ്. ദ്രോഹിക്കുമ്പോൾ ശരിക്കും നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ ലോകത്തിൻ്റെ കണ്ണിൽ നോക്കിയാൽ ഒരടി ഇങ്ങോട്ട് അടിച്ച് നമ്മൾ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ ശക്തരാണെന്ന് കളി തെളിയിക്കുന്നത്, ഞാനും കുറഞ്ഞ ആളല്ല എന്ന് പറയുന്നത്. പക്ഷേ ഈ തിരിച്ചടിക്കാൻ പറ്റാത്ത പറ്റുന്നില്ല, തിരിച്ചടിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവൻ്റെ പ്രതികാരം പിന്നെ കർത്താവിൻ്റെ സന്നിധിയിലാണ്.
അപ്പൊ തിരിച്ച് പ്രതികരിക്കാതിരിക്കുമ്പോൾ നമ്മൾ ജയിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ നമ്മളെ പൊട്ടന്മാരായിട്ടും കഴിവില്ലാത്തവരായിട്ടൊക്കെ കരുതിക്കോട്ടെ, പക്ഷെ നമ്മൾ ജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഉള്ളിലുള്ള ആ ആന്തരികത, ആന്തരികമായ ദൈവ സാന്നിധ്യത്തെ, ആന്തരിക സമാധാനത്തെ, ആത്മീയമായ ശക്തിയെ ഈ എന്നെ പ്രൊവോക്ക് ചെയ്യുന്ന, എന്നെ ഉപദ്രവിക്കുന്ന വ്യക്തികൾക്ക് ഞാൻ വിട്ടുകൊടുക്കുന്നില്ല, വിറ്റ് കളയുന്നില്ല. ഞാൻ ഞാനായി തന്നെ തുടരുന്നു, എൻ്റെ സത്യത്തിൽ തുടരുന്നു. അപ്പൊ ഞാനിങ്ങനെ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഒത്തിരി ശത്രുക്കളെ പോലെയൊക്കെ അകാരണമായ എന്തുകൊണ്ടെന്നറിയാത്ത കുറെ ദൈവം അനുവദിക്കുന്നതാണ്. ദാവീദ് പറഞ്ഞ പോലെ ഇതൊക്കെ കർത്താവ് അനുവദിക്കുന്നതാണ്, എനിക്കറിയാം. അപ്പൊ ഞാൻ ഒരിക്കലും ഇങ്ങനെ ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് യുദ്ധം ചെയ്യാനൊന്നും താല്പര്യമില്ല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ, അതായത് എനിക്ക് അങ്ങനെ ദേഷ്യമൊക്കെ, നല്ല ദേഷ്യമൊക്കെ വരുന്ന ഒരാളായിരുന്നു, എൻ്റെ ബ്ലഡിൽ ഉണ്ടായിരുന്നതാണ് ദേഷ്യം. പക്ഷെ ദൈവത്തോട് ചേർന്നതിന് ശേഷം എനിക്ക് ദേഷ്യം അങ്ങനെ വരാറില്ല. പ്രതികാരം ചെയ്യാനൊന്നും എനിക്ക് അങ്ങനെ തോന്നാറില്ല. കാരണം ഇതെല്ലാം വലുതെന്ന് എനിക്കറിയാം. പക്ഷെ ചില സമയത്ത് നമ്മൾ വല്ലാതെ തളരുമ്പോൾ, അങ്ങനെ ഒരു ദിവസം ഞാൻ ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്ത് ചെയ്താലും പ്രശ്നമാണ്, ഒന്നും ചെയ്തില്ലാലും ചെയ്താലും എല്ലാം നമ്മുടെ കുഴപ്പമാണെന്നാണ് പറയുന്നത്. വ്യക്തിത്വത്തെ മോശമാക്കുന്നു, മോശമായിട്ടൊരു ക്രിയേറ്റ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നു, കരിയറിന് ലൈഫിൽ ജോലിയിലെ പ്രോബ്ലം സൃഷ്ടിക്കുന്നു, വ്യക്തി ജീവിതത്തിൽ പ്രോബ്ലം സൃഷ്ടിക്കുന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാണ്ട് കർത്താവ് പറഞ്ഞത് വേറൊരു കാര്യമാണ്. ആത്മാവ് നശിക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആത്മാവ് നശിക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക. ആത്മാവിന് പകരമായിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും? ഈ മനുഷ്യരൊക്കെ പുൽക്കൊടി പോലെയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊന്നും ദൈവം കാണുന്നില്ലെന്ന്? ഈ മനുഷ്യരൊക്കെ വെറും പുല്ല് പോലെയാണ്. അവർ നാളെ ഇല്ലാതാകും. അവർ അവർക്ക് അവർ പരമാവധി ശ്രമിക്കും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാനും നമ്മളെ ഒരു അവരുടെ പോലെ തന്നെ ഒരാളാക്കി മാറ്റാൻ. അതായത് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകൾ പോലും നിരന്തരം മോശം അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും? അവരും കഠിന ഹൃദയരാകും. കരുണ കാണിച്ച് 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 നമ്മൾ വല്ലാതെ മിസ്യൂസ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഇനി ഞാൻ കരുണയൊന്നും കാണിക്കില്ലെന്ന് തോന്നും. നമ്മൾ കഠിന ഹൃദയരാകും തോന്നും, ആവും, പതുക്കെ അങ്ങനെ ആവും. നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗം കട്ടിയായിട്ട് വരും. പക്ഷേ ചില മനുഷ്യർക്ക് അത് പറ്റില്ല. ഞാൻ രണ്ട് ഞാൻ കുറച്ച് നാൾ വിചാരിച്ചു, ഇല്ല ഇത് തത്വം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇത് ഞാൻ റിയാക്ട് ചെയ്യാം. പക്ഷെ ആന്തരിക സമാധാനം നഷ്ടപ്പെടും. ആന്തരിക സമാധാനം നഷ്ടപ്പെട്ടാൽ എന്താണ്? ആത്മാവിലുള്ള ദൈവ സാന്നിധ്യത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. ദൈവ സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് എന്ത് ജീവിതം? ഉള്ളിലെ ദൈവത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് എന്ത് ജീവിതം? എനിക്ക് ജീവിക്കാനേ പറ്റില്ല. എൻ്റെ ബ്രീത്ത് എന്ന് പറയുന്നത് എൻ്റെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള അനുഭവമാണ്. ഞാൻ അത്രയും ബലഹീന ആയതുകൊണ്ടായിരിക്കാം, എനിക്ക് ലോകത്ത് ജീവിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയിലാണല്ലോ ദൈവം നമ്മളെ വീണ്ടെടുത്തിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം ദൈവം എന്നെ വീണ്ടെടുത്ത നിമിഷമാണ്. അപ്പം എനിക്ക് ജീവിതത്തിൻ്റെ തുടക്കവും ഒടുക്കവും ദൈവമാണ്. അങ്ങനെ അവനവനിൽ ആശ്രയിക്കാൻ കഴിയാത്ത, ദൈവാശ്രയത്തിൽ മാത്രം ജീവിക്കാൻ കഴിയുന്ന, ദൈവമില്ലെങ്കിൽ ഒരു സെക്കൻഡ് പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ ഒരാളായിട്ട് ദൈവം എന്നെ സൃഷ്ടിച്ചത് കൊണ്ട് എനിക്ക് പ്രതികാരം ചെയ്യാനുള്ള സമയമില്ല. എൻ്റെ പ്രതികാരമൊക്കെ കർത്താവ് ചെയ്യട്ടെ. പക്ഷെ തോന്നാറുണ്ട് കേട്ടോ, ഞാൻ അസ്വസ്ഥതയാകുമ്പോൾ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിൽ പറയും, നീ ഇങ്ങനെ അവരോടും ഇവരോടും പറഞ്ഞിട്ടും അവർ വരും സഹായിക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. മിണ്ടാതെ അവിടെ ഇരിക്കുക, ഒരു കൊന്ത എടുത്ത് പിടിച്ചോളാ, ചൊല്ലിക്കൊണ്ടിരിക്കുക, ദൈവം എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അപ്പം ഈ കടല് അവിടെ ഉണ്ട്, ഈ തീജ്വാല അവിടെ ഉണ്ട്, ഈ ഉയർന്നു നിൽക്കുന്ന മതില് അവിടെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ നടുവിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന, ഇതൊന്നും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന സ്വർഗസ്ഥനായ ഒരു അപ്പൻ നമുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നവരെയും ചൂഷണം ചെയ്യുന്നവരോടും മിണ്ടാതിരിക്കാൻ ശ്രമിക്കണം. മിണ്ടരുത്, ദൈവം സംസാരിക്കും. എനിക്ക് അനുഭവമുണ്ട്. കുറേ നാൾ കഴിയുമ്പം ചിലരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനത്ര അങ്ങനെ വിചാരിക്കരുത് കേട്ടോ, ഞാൻ മനുഷ്യസഹജമായ പോരായ്മകളുള്ള ഒരു വ്യക്തിയാണ്, എനിക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാനും കണ്ണുനീരും കുറ്റബോധത്തിലും മന മനസ്താപത്തിലും കുമ്പസാര കൂടുകളിലേക്കൊക്കെ ഓടിയിട്ടുണ്ട്. പക്ഷെ ചില സിറ്റുവേഷനിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള സിറ്റുവേഷനിൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ആ അന്ന് അത് പറഞ്ഞത് ശരിയായില്ല, അവർക്കൊരു മാനസാന്തരം വരും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അതാണ്, അവർക്ക് മാനസാന്തരം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പക്ഷെ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല, കാരണം നമ്മൾ അവരെക്കുറിച്ച് ഓർക്കാതിരിക്കുക, അവർ ഇഗ്നോർ ചെയ്ത് കളയുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾ അവരെ വേണ്ടി മാനസാന്തരത്തിന് പ്രാർത്ഥിക്കാൻ മാത്രമുള്ള ഒരു മന മനസ്സിനെ അത്രയും നിങ്ങൾക്ക് പാകപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവരെ മുഖമോർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളെ എതിർക്കുന്ന തിന്മ നിങ്ങളിൽ കുടികൊള്ളാൻ വേണ്ടി ഒരു അവസരം കൊടുക്കരുത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ക്ഷമിക്കാനും വിട്ടുകളയാനും മറന്നു കളയാനും പ്രതികാരം ചെയ്യാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കണം. ആ തിന്മ നിങ്ങളിൽ കുടികൊണ്ടാൽ നിങ്ങളിലെ ദൈവസാന്നിധ്യത്തിന് മങ്ങലേൽക്കും. പതുക്കെ പതുക്കെ ആ ദൈവസാന്നിധ്യം ഇല്ലാതാകും. നിങ്ങളുടെ ആത്മാവും പിശാച് കൈക്കലാക്കും. നിങ്ങളുടെ ആത്മാവിനെ നഷ്ടമാകും. ഇത് തന്നെയാണ് പിശാചിന്റെ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ അത് സക്സസ് ആവാൻ വേണ്ടി നിങ്ങൾ പിശാചിനെ അനുവദിക്കരുത്. അതുകൊണ്ട് തിന്മ ചെയ്യുന്ന വ്യക്തികളോട് നിങ്ങൾ വിട്ടുകളയുകയോ അവരെ അവോയ്ഡ് ചെയ്യുകയോ അവരോട് ക്ഷമിക്കാൻ ശ്രമിക്കുകയോ ചെയ്യണം. അതല്ലാതെ നമുക്ക് മറ്റു ഓപ്ഷൻ ഇല്ല. നിങ്ങളുടെ ആത്മാവിന് പകരമായിട്ട് ഒന്നും തന്നെ നിങ്ങൾക്ക് ലോകത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഏറ്റവും വലിയുള്ളത് നിങ്ങളുടെ ആത്മാവാണ്. ഈശോ എന്നോട് പറഞ്ഞത് തന്നെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളൂ, ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ഒന്നും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് എത്ര ലോസ് ഉണ്ടായാലും ശരി, എത്ര നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, എത്ര നിങ്ങൾക്ക് വേദന തരുന്ന കാര്യമാണെങ്കിലും, എത്ര കരയേണ്ടി വരുന്ന കാര്യമാണെങ്കിലും ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. വലിയ വലിയ പാഠങ്ങളാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ബുദ്ധിമുട്ട് തന്നെയാണ്, എങ്കിലും പ്രാർത്ഥനയിൽ ഓർക്കണം.